ആവില്ല, ഇവിടെ എൻ്റെ കുടുംബക്കാരെല്ലാം വന്നിട്ടുണ്ട്.
അതില്ല. അതെയാ, അത് വേണ്ടല്ലേ.
അവരൊന്നും അങ്ങനെ വേണ്ട.
മിമിക്രിയിൽ എന്താ ലൈറ്റാ ചെയ്യാ?
മിമിക്രിയിൽ ഞാൻ ശബ്ദം അനുകരിക്കും.
ശബ്ദം.
അതെ അതെ, അതായത് നമ്മുടെ നമ്മുടെ സിനിമാ തിയേറ്ററിൽ സിനിമ തുടങ്ങുന്ന ഒരു പരസ്യം ഉണ്ടായില്ലേ, പുകവലിക്കരുത് എന്നുള്ളൊരു പരസ്യം.
ആ ആ പുകവലിക്കുന്നുള്ള പരസ്യം.
ആ ശബ്ദത്തിന് ഉടമയുടെ പേര് ഗോപൻ എന്നാണ്.
ഗോപൻ.
അദ്ദേഹം എങ്ങനെയാണ് തിയേറ്ററിൽ എന്ന് പറയുന്നത്, ആ പരസ്യത്തെ എങ്ങനെയാ നോക്കാം.
ആ നമ്മുടെ തിയേറ്ററിൽ ആദ്യമായിട്ട് കേൾക്കുന്ന പരസ്യമാണ്. അപ്പോൾ അത് എങ്ങനെയാണെന്ന് നോക്കാം.
ഓക്കെ ഓക്കെ
ഈ നഗരത്തിന് ഇതെന്തു പറ്റി? ചിലയിടത്ത് പുക, ചിലയിടത്ത് ചാരം. ഇതെന്താ ആരുമൊന്നും പ്രതികരിക്കാത്തത്? മിണ്ടാതെ സഹിക്കുന്നത് എന്തിനാണ് പുക? ശ്വാസകോശം സ്പോഞ്ച് പോലെയാണ്. പുകവലിക്കാർ ലെൻസ് ഉപയോഗിക്കുന്നു. അതുമൂലം പുകവലിക്ക് വലിയ വില കൊടുക്കേണ്ടി വരും.
ഇങ്ങനെയാണ്.
ഓക്കെ, അടിപൊളി അടിപൊളി അടിപൊളി.
Thank you, thank you so much.
അപ്പോൾ നിങ്ങൾ ഒരുപാട് സംഭവം ചെയ്യുന്ന തോന്നുന്നു കേട്ടാ.
അതെ, thank you. ഞാൻ കുറച്ച് സിനിമാ താരങ്ങളുടെ ശബ്ദമെല്ലാം എടുക്കും.
അപ്പോൾ സിനിമാ താരങ്ങൾ ചെയ്യും.
ആ, ആദ്യമായിട്ട് അജു വർഗീസിന്റെ ഒച്ച എടുക്കും.
ആ ഏത് അജു വർഗീസ് അറിയാവോ? അജു വർഗീസിനെ അറിയില്ലേ?
ഓക്കെ, ന്യൂജൻ ആൾക്കാർക്ക് അറിയില്ലേ അജു വർഗീസ്?
അറിയാവോ? ആ അജു വർഗീസ്.
ഓക്കെ. എന്റെ പൊന്ന് മാവച്ച, മാവച്ചോട് നൂറ് നൂറ്റിപ്പത്തണ ഞാൻ പറഞ്ഞത്, അറിയാതെ പണിക്ക് പോയില്ലേ പോയില്ലേ. ഇത് ഞാൻ ഗോവയ്ക്ക് പോകാൻ വച്ചിരിക്കുന്ന കാശ, ഇതേന്നൊരു പത്ത് പൈസ തരൂല മോനെ. ബ്ലഡി ഫൂൾ അല്ല പിന്നെ. ഇങ്ങനെയാണ്.
ഓക്കെ ഓക്കെ, ബ്ലഡി ഫൂളിന് ഇങ്ങോട്ട് നോക്കി പറയണ്ടേ.
Thank you.
ഓക്കെ,
Sorry, Vinay Forrt ശബ്ദം എടുക്കും.
വിനയ് ഫോർട്ട്.
അതെ, പ്രേമം സിനിമയുടെ ഹിറ്റായ വിനയ് ഫോർട്ട്.
ഓക്കെ. ആ ആ
ഓക്കെ. ജാവ വളരെ സേഫാണ് അല്ലേ? പിന്നെ പവർഫുൾ, ഭയങ്കര പവർഫുള്ളാണ്. ചിലക്ക് മനസ്സിലാവുന്നുണ്ടോ? മസാല പറയണം സാറിന് ചില പ്രശ്നമുണ്ട്. എന്താണെന്നറിയോ, എൻ്റെ തലയിൽ മുടിയില്ല, അതാണ് എൻ്റെ പ്രധാന പ്രശ്നം.
ഞാൻ വിചാരിച്ചു തലക്ക് സുഖമില്ല.
അങ്ങനെ പറഞ്ഞത്.
ഓക്കെ, അടിപൊളിയായിട്ടുണ്ട്.
എന്താ ചേട്ടാ, Thank you.
നന്നായിട്ടുണ്ട് ഏതായാലും.
നമുക്ക് കുട്ടികളെല്ലാം ഇഷ്ടമുള്ള ഒരാളാണ് ശശി കലിംഗ.
ആ ശശി കലിംഗ. ആ
ശശി കലിംഗ, അതായത് അമർ അക്ബർ തുടങ്ങിയ സിനിമ കണ്ടിട്ടുണ്ടാവില്ല, അതിൽ പൃഥ്വിരാജിന്റെ അച്ഛനായിട്ട് വെച്ചിട്ട ആ പല്ലില്ലാത്ത മനുഷ്യൻ, അദ്ദേഹത്തിന്റെ ശബ്ദം ചെയ്യാം. ശശി കലിംഗ.
ഇന്നാണ് അമ്പലത്തിലെ ദീപ്തിയുടെ പ്രസവം. കൊച്ചിൻ്റെ അച്ഛൻ രമേശനോ ബാബു ആണോ നിന്നധികം പുലി എന്തുണ്ണി നിന്നോട്ട് ഞാൻ ആ ചുവന്ന കുറഞ്ഞ് മഞ്ഞമുത്ത് പിടിപ്പിച്ച പാർട്ടിമൻ എടുക്കാനല്ലേ പറഞ്ഞത്? ഈ.
ഇങ്ങനെയാണ് ചേട്ടാ ഞാൻ സീരിയലായിട്ട് ശബ്ദം എടുക്കലുണ്ട്, എടുക്കൂ.
അടിപൊളി, സൂപ്പർ. സീരിയൽ വേണ. അതെയാ.
ആ, ആദ്യമായിട്ട് നമ്മുടെ തട്ടിമുട്ടി സീരിയലാണ് എന്താ തട്ടിമുട്ടി തട്ടിമുട്ടി.
തട്ടിമുട്ടി, ആ തട്ടിമുട്ടി സീരിയല് മഴവിൽ മനോരമയിലുള്ള സീരിയലായിരുന്നു.
അതെ, അതിൽ അതിൽ കുട്ടികളുടെ അച്ഛനായിട്ട് വേഷമിടുന്ന അർജുനൻ, അദ്ദേഹത്തിന്റെ ശബ്ദം ചെയ്യാം.
വളരെ അർജുന സാർ കേട്ടോ.
മോഹനവല്ലി അമ്മ അർജന്റീനയുടെ ഫ്ലക്സിൻ്റെതായി അമ്മയുടെ പണം വെക്കാമെന്ന് പറഞ്ഞമ്മ. അല്ലേ അല്ലേ അമ്മ മോഹനവല്ലി, ഞങ്ങളുടെ അമ്മ തന്നെയാ നല്ലത്.
ഇങ്ങനെയാണ്. അതുപോലെ ഏഷ്യാനെറ്റിൽ ഒരു സൂപ്പർ ഹിറ്റ് സീരിയൽ ഉണ്ടായിരുന്നു, വെള്ളാരുടെ നാട് എന്ന് പറഞ്ഞിട്ട്.
ആ അത് ഞാൻ അഭിനയിച്ച സീരിയൽ.
ആ, അതിലെ പ്രധാന കഥാപാത്രം ചെയ്ത ശിവദാസ് ഭട്ടന്റെ ആ, എടുക്കട്ടെ.
എന്റെ സൗണ്ട് തന്നെയാ. ഓ അത് ശരി. ആ ആ
ഉയ്യമ്മേ, ഇതെത്ര ആൾക്കാര് ആർട്ടിഫിഷ്യല്ലേ വീട്ടിലെ ലൈസൻസ് കൊടുക്കുന്നത്?
ഇങ്ങനെയാണ്.
ഇത്രയും വൃത്തികെട്ട ശബ്ദമാണ് ഇപ്പൊ മനസ്സിലായി. ഏതായാലും നന്നായി വന്ന സ്ഥിതിക്ക് നല്ല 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 ഒരു ഇതായി ആ കുട്ടീനെയൊക്കെ പ്രോത്സാഹിപ്പിച്ചു.
ഓക്കെ ഏട്ടാ, thank you, thank you, thank you so much, thank you, thank you, thank you ഏട്ടാ, thank you.
അപ്പൊ വന്ന സ്ഥിതിക്ക് ഒരൈറ്റം ഞാൻ പഠിപ്പിച്ചു തരാം.
പഠിപ്പിച്ചു തരുമോ?
ആ ഈ ഗായകരുടെ ശബ്ദത്തിൽ പാട്ട് പാടാൻ അറിയും.
ആ, thank you. പാട്ട് ഗായകന്മാരുടെ ഒച്ച അങ്ങനെ പൊതുവെ എടുക്കില്ല,
ഒച്ച എന്നൊന്നും പറയുന്നില്ല. ഒരു വേദിയിലിരിക്കുമ്പോൾ നമ്മൾ പറയേണ്ടത് ഒച്ച അങ്ങനെയൊന്നും പറയേണ്ടത് ശബ്ദം എന്ന് പറയണം.
നമ്മളിവിടെ എല്ലാം കൂറ്റുന്നാ പറയല്.
പിന്നെ അത് അതല്ലേ നല്ലത്. അപ്പൊ ഈ ജാസിഫിന്റെ സൗണ്ടിൽ പാട്ട് ഏത് പാട്ടാ പാടാറ്?
ജാസിഫിന്റെ പാട്ടൊക്കെ ഇഷ്ടമാണ്. അന്നക്കിളി പാട്ട്.
ഒന്ന് പാടി.
അന്നക്കിളി നീ എന്നിലെ വർണ്ണക്കനവേറി വന്നു, കന്നിക്കിളി നീ എന്നിൽ പൊൻതൂവൽ വീശി നിന്നു.
ഇത് ജാസിഫിന്റെ സൗണ്ടാക്കാൻ വേണ്ടിയിട്ട് പ്രത്യേക പരിപാടിയുണ്ട്. വായിൽ വിരലിട്ടിട്ട് പാടിയാൽ മതി.
ബൈ.
വായിൽ വിരലിട്ടിട്ട് പാടിയൊക്കെ ഈ പാട്ട്.
പാട്ട്.
ആ.
അന്നക്കിളി നീ എന്നിലെ വർണ്ണക്കനവേറി വന്നു, കണ്ണക്കിളി നീ എന്നിൽ പൊൻതൂവൽ വീശി നിന്നു, അന്തിക്കടവറ്റ കമ്പിളിച്ചുള്ളിൽ കള്ളിക്കുള്ളണി വാടി. Thank you.
ഇത്രയേ ഉള്ളൂ.
എന്നെ ആരും ഇതുവരെ ഒന്നും പഠിപ്പിച്ചതില്ല കേട്ടോ. Thanks,
ഏത് വായിൽ വിരലിട്ട കൈ അനക്കാ? ആള് മോശമില്ലല്ലോ. ഏതായാലും നന്നായി. ഇത് എൻ്റെ കൂടെ തന്നെയുള്ള ഒരു മിമിക്രി ആർട്ടിസ്റ്റ് തന്നെയാണ്. നല്ല കയ്യടി റംഷാദിന് കൊടുക്കാം.
thank you. ഇവിടെ ഈ ക്ഷേത്ര സന്നിധി എത്താൻ പറ്റിയ വലിയ സന്തോഷമുണ്ട്.
ഓക്കെ.
നന്ദി, നമസ്കാരം.
അപ്പോ ഇന്നത്തെ ഈ ചടങ്ങ് ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചുകൊണ്ട് തൽക്കാലം വിടവാങ്ങുന്നു. ഇനിയും മറ്റു വേദികളിൽ കണ്ടുമുട്ടാം എന്നുള്ള ശുഭ പ്രതീക്ഷയോടുകൂടി നന്ദി, നമസ്കാരം.